ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ദിനാശംസകൾ നേരുകയാണ്. എന്തായാലും നമുക്ക് ഇഷിതയുടെയും മഹേഷിൻ്റെയും കഥയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ആദ്യ മോന് ഷിപ്പിമോളുടെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൂരജിനും, അഷിതയുടെ സൂരജിനും ചിപ്പിമോളുടെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്തയാണ് ലാസ്റ്റ് ആ ഒരു ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന സമയത്ത് നമ്മുടെ അഷിത ഇഷിതയോട് വിളിച്ച് പറയുന്നത്. അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, ഓ ചേട്ടനും കൂടി വരുന്നല്ലോ, ചിപ്പിക്കൊരു കൂട്ടാവൂല്ലോ എന്ന്. ഫോൺ വെച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഹേഷ് ചോദിച്ചു, ചേട്ടൻ വരുന്നുണ്ടെന്നോ സ്കൂളിലേക്കാ? അതെങ്ങനെ നീ പറഞ്ഞു? നിന്നോടാരാ പറഞ്ഞത്? അത് പിന്നെ എന്നോട് ഇപ്പം അഷിതേച്ചി വിളിച്ച് പറഞ്ഞു. അതെങ്ങനെ ആദ്യം വരുന്ന കാര്യം അഷിത എങ്ങനെ വിളിച്ച് പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ മഹേഷ്. അപ്പോഴേക്കും ആദ്യം വരുന്ന കാര്യമല്ല, സൂരജ് നമ്മുടെ സ്കൂളിലേക്ക് അഡ്മിഷൻ എടുത്ത കാര്യമാണ് പറഞ്ഞത്. അതെന്താ ഇപ്പം സൂരജ് ഇങ്ങോട്ടേക്ക് അഡ്മിഷൻ എടുത്തത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പറഞ്ഞാലേ അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അന്ന് നമ്മൾ പോയപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്നുണ്ടായ ചില കാര്യങ്ങളൊക്കെയാണ്, മനസ്സിനും ഇച്ചിരി പ്രശ്നമൊക്കെയാണ്. അതോടൊപ്പം തന്നെ മഹേഷ് ഏട്ടനും പഴയൊരു സ്വഭാവമൊന്നും അല്ല, അപ്പോൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാമെന്ന് കരുതിയിട്ടാണ് കുഞ്ഞിനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഓ, ഞാൻ പ്രതീക്ഷിച്ചു ആദിയല്ലേ ചിപ്പിമോളുടെ ചേട്ടൻ. ഓ, ആദി മാത്രമേ ചിപ്പിമോൾക്ക് ചേട്ടനായിട്ടുള്ളോ? അല്ല, ആദിയാണല്ലോ ചിപ്പിമോളുടെ ചേട്ടൻ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അയ്യോ, ചിപ്പിമോളുടെ ചേട്ടൻ ആദിയാണെ പിന്നെ ആദി എന്താ ഇങ്ങോട്ട് കൊണ്ടുവരാത്തെ? എല്ലാം അറിയാവുന്ന ഇഷിത തന്നെ എന്നോട് ഇങ്ങനെ ചോദിക്കണോ എന്ന് മഹേഷ് ചോദിച്ചപ്പോഴേക്കും, അതുകൊണ്ടല്ല, എന്തായാലും ഇഷിത ഇന്ന് നീ രജനിയെ വെല്ലുവിളിച്ചില്ലേ ആദ്യമോനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുന്ന? ശരിക്കും ഞാൻ എൻ്റെ മനസ്സ് സന്തോഷിക്കായിരുന്നു, ഒത്തിരി ഒത്തിരി സന്തോഷിക്കായിരുന്നു. നീ ഒരു വെറും വാക്ക് പറഞ്ഞതാണെങ്കിൽ പോലും എനിക്കത് ഒത്തിരി സന്തോഷമുള്ള കാര്യമായിട്ടാണ് തോന്നിയത്. ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണെന്നൊക്കെ എനിക്കറിയാം, എന്നാലും മനസ്സെന്തോ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇഷിത ചോദിച്ചു, ഒരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് ആരാ പറഞ്ഞത്? ആദ്യമേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, വെറുമൊരു വെറും വാക്കോ അന്നേരം ഇഷിതയെ അന്നേരം രചനയെ ജയിക്കാനുള്ള ഒരു തന്ത്രവുമായിട്ടോ അല്ല ഞാനത് പറഞ്ഞത്. ആദ്യം എൻ്റെ മകനാണ്, ആദ്യം ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. അപ്പോഴേക്കും മഹേഷ് ഇവളെ അന്തം വിട്ടിങ്ങനെ നോക്കുക. എന്താ മഹേഷ്, എനിക്ക് ഭ്രാന്താണോ എന്നാണോ ചിന്തിക്കുന്നത്? കാരണം എൻ്റെ മകനല്ലാത്ത കുഞ്ഞിനെ, ഞാൻ പ്രസവിക്കാത്ത കുഞ്ഞിനെ, പ്രസവിക്കാൻ കഴിവില്ലാത്ത ഞാൻ ഒരു കുഞ്ഞിനെ എൻ്റെ മകനാണെന്ന് പറയുന്നുണ്ടല്ലോ എന്നാണോ ഓർക്കുന്നത്? അതെ, മനസ്സുകൊണ്ട് ഞാൻ അവൻ്റെ അമ്മയായതാണ്. അതും ആദി മഹേഷിൻ്റെ കുഞ്ഞാണെന്നൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ മനസ്സുകൊണ്ട് അവൻ്റെ അമ്മയായതാണ്. അതുപോലെ ചിപ്പിമോളുടെ അമ്മയായതും ഞാൻ മഹേഷുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പുറത്തല്ലല്ലോ. എന്തായാലും ആദ്യം മോനെ എനിക്ക് വേണമെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഒരിക്കലും ആദ്യം അവിടെ സേഫ് അല്ല. രചനയിലെ അമ്മ എനിക്കറിയാം. രചനയിലെ അമ്മ ഒരുപക്ഷെ ആദിയെ സ്നേഹിക്കുന്നുണ്ടാകും, പക്ഷെ ഒരിക്കലും അവൾക്ക് അവനെ നല്ലതുപോലെ വളർത്താനായിട്ട് സാധിക്കില്ല. അന്ന് ഞാൻ അവനെ തല്ലിയെങ്കിൽ അത് അവൻ്റെ ആ ഒരു ദുശീലം കൊണ്ട് തന്നെയാണ്. അത്രയും ചെറിയ പ്രായത്തിൽ ഡ്രിങ്ക്സ് സെക്ഷനിലേക്ക് വന്ന് ഡ്രിങ്ക്സ് യാതൊരു മടിയും കൂടാതെ എടുക്കുന്ന ആദി. പിന്നെ രചനയെയും ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഡ്രിങ്ക്സ് കഴിക്കുന്ന രചനയാണ്. അതൊന്നും എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഡ്രിങ്ക്സ് കഴിക്കുക എന്ന് വലുത് തെറ്റൊന്നും ഇന്നത്തെ കാലത്ത് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്രയും ചെറിയ കുട്ടിയെ ഈ ഒരു വഴിയിലേക്ക് തിരിച്ചു വിടാനായിട്ട് രചന കൂട്ടു നിൽക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അവളൊരു നല്ല അമ്മയല്ല, ആ കുഞ്ഞവിടെ വളരേണ്ട ഒരാളും അല്ല എന്നൊക്കെ ഇഷിത പറയാണ്. മാത്രമല്ല ആകാശ് മേനോൻ എന്നത് ഒരു വൃത്തികെട്ട ജീവിയാണ്. മഹേഷിനോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് ആദിയെ കൊണ്ട് പോലും പലതും ചെയ്യിക്കാൻ മടിയില്ലാത്തവനാണ്. അതിനിടയിലിട്ട് ആ കുഞ്ഞിൻ്റെ ജീവിതം ഇല്ലാണ്ടാക്കി കളയാനായിട്ട് ഒരിക്കലും ഞാൻ കൂടെ നിൽക്കില്ല. അല്ലാണ്ട് രചന എന്ന അമ്മയെ അവളുടെ മാതൃത്വത്തെ ചോദ്യം ചെയ്യാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ഇഷിത ഇങ്ങനെ പറയുകയാണ്. എന്തായാലും പിറ്റേ ദിവസം അപ്പം ഇഷിത സ്കൂളിലേക്ക് പോകാനിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം മഹേഷിനോട് പറഞ്ഞു, എന്തായാലും സ്കൂളിലേക്ക് വരുന്നുണ്ടോ, ഞാൻ ചേച്ചിയുടെ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്, മഹേഷ് വരുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. ആ സമയം കിട്ടുമോ നോക്കട്ടെ, സമയം കിട്ടാൻ ചാൻസ് ഇല്ല, സമയം കിട്ടുകയാണെങ്കിൽ നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്തായാലും പിറ്റേ ദിവസം രാവിലെ നമ്മുടെ അപ്പോൾ ഇവരുടെ ഫ്ലാറ്റ് താഴെ മുകളിലായിട്ടാണ് കേട്ടോ. കഴിഞ്ഞ നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നേരെ ഓപ്പോസിറ്റുള്ള മുറിയായിരുന്നല്ലോ, ഇതിപ്പോൾ താഴെ മുകളിലും ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഫ്ലാറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ സാധാരണ പോലെ നമ്മുടെ പ്രിയാമണി പൂജയൊക്കെ കഴിഞ്ഞ് തീർത്ഥമൊക്കെ തളിക്കാനും ഒക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോഴാണ് സ്വപ്നവല്ലി വരുന്നത്. സ്വപ്നവല്ലി ഇന്നത്തെ സ്വപ്നവല്ലി ഏതാണ്ട് ഒന്നിൻ്റെ സ്വഭാവം പോലെ നമ്മുടെ മഹേഷിൻ്റെ സ്വഭാവം ഇടയ്ക്ക് മാറുന്നത് പോലെ സ്വപ്നവല്ലിയുടെ സ്വഭാവവും മാറാറുണ്ട്. അപ്പോൾ നല്ലൊരു സ്വപ്നവല്ലി, നല്ലൊരു അമ്മായിയമ്മയൊക്കെ ആയിട്ട് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇഷിതയെക്കുറിച്ച് പറയുമ്പോൾ സ്വപ്നവല്ലിക്ക് 100 നാവാണ്. ഇഷിത മരുമകളല്ല മകളാണ് എന്നും എനിക്കിപ്പോൾ 4 മക്കളാണ്, എൻ്റെ ഇളയ മകളാണ് ഇഷിത, ആ ഒരു രീതിയിലാണ് ഞാൻ കാണുന്നത് എന്നൊക്കെ സ്വപ്നവല്ലി പറയാണ്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണിക്കൊക്കെ ഭയങ്കര സന്തോഷം. സ്വന്തം മകളെക്കുറിച്ച് ഭർത്താവിൻ്റെ വീട്ടുകാരിങ്ങനെ പറയുമ്പോൾ ശരിക്കും അമ്മയും സന്തോഷിക്കുമല്ലോ. മാത്രമല്ല നമ്മുടെ സ്വപ്നവല്ലിയുടെ അജണ്ട പിന്നെയാണ് മനസ്സിലായത്. ഇഷിത പറഞ്ഞിട്ടുണ്ട് സ്വപ്നവല്ലിയെ ഒരു ലോകസുന്ദരിയാക്കി മാറ്റിയേക്കാം, സൗന്ദര്യ മത്സരത്തിന് പങ്കെടുപ്പിച്ചേക്കാന്നൊക്കെ. അപ്പം അതിൻ്റെ ട്രെയിനിങ്ങും നടക്കുന്നുണ്ട്, ഡയറ്റൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഡയറ്റിലാണ് എനിക്ക് വണ്ണമൊക്കെ കുറഞ്ഞില്ലേ, കുറച്ച് വണ്ണമൊക്കെ കുറഞ്ഞില്ലേ, സ്ലിം ബ്യൂട്ടി ആവുമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എൻ്റെ ഈ ആംഗിളിലൊന്ന് നോക്കി, ആ ആംഗിളിലൊന്ന് നോക്കി എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞും മറിഞ്ഞും കിടന്നും കമന്നും ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ സ്വപ്നവല്ലി. മാത്രമല്ല ഒരു റാം വാക്കും അങ്ങ് നടത്തുകയാണ് കേട്ടോ. പ്രിയാമണി സൂപ്പറാന്നിങ്ങനെ പറയുന്നുണ്ട്. പ്രിയാമണി ആരാ മോള്? സോറി, പ്രിയാമണി ആരുടെ അമ്മ? നമ്മുടെ ഇഷിതയുടെ അല്ലേ? അപ്പം പിന്നെ ഇതല്ല ഇതിലപ്പുറം കാണിക്കും. അങ്ങനെ സ്വപ്നവല്ലീനെ കയ്യിലെടുക്കേണ്ട രീതിയൊക്കെ അറിയാം. എന്നിട്ട് അകത്തേക്ക് കയറി ചെന്നിട്ട് പ്രഭുദേവ മാഷിനോട് പറയുന്നുണ്ട് സ്വപ്നവല്ലിയുടെ ലീലാവിലാസങ്ങളൊക്കെ. നീ അതിനെ വെറുതെ ഇട്ട് വട്ടം തട്ടുകയാണല്ലേ? ഓ അല്ലാണ്ട് പിന്നെ ഇങ്ങനെയുണ്ടോ മന്ദബുദ്ധികൾ, എൻ്റെ ഭഗവാനെ.
അപ്പോഴേക്കും മാഷി ചോദിച്ചു, പിന്നെ നീ എന്താ വിചാരിച്ചത്? ഞാനാണ് ഏറ്റവും വലിയ മന്ദബുദ്ധിന്നോ? മാഷ് മന്ദബുദ്ധിയാന്ന് ആരാ പറഞ്ഞത്? അല്ല, നിൻ്റെ തലയിലായി ഞാനാണ് ഏറ്റവും വലിയ മന്ദബുദ്ധി എന്നല്ലേ നീ ചിന്തിക്കുന്നത്? ഒന്ന് പോ മാഷേ, ഒന്ന് ചുമ്മാ രാവിലെ എന്നെ കളിയാക്കാനായിട്ട്. അല്ല, ഈ പെമ്പിള്ളാർ എഴുന്നേക്കുന്നില്ലേ? സുചിത്രയും അനുഗ്രഹ സാധാരണ രാവിലെ എഴുന്നേക്കാറുള്ളതാണല്ലോ, ഇന്ന് പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ. അവള് എഴുന്നേറ്റു എന്ന് തോന്നുന്നു, ലൈറ്റൊക്കെ ഉണ്ട് എന്ന് പ്രഭുദേവ മാഷി ഇങ്ങനെ പറയാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുചിത്ര എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അനുഗ്രഹം എഴുന്നേറ്റിരുന്നു. അതങ്ങനെയാണല്ലോ എന്നും. അങ്ങനെ അനുഗ്രഹം എഴുന്നേറ്റിട്ട് ഇന്നത്തെ ദിവസം ഒരു പ്രത്യേക ദിവസമാണ്. അപ്പോൾ അനുഗ്രഹ റെഡിയാവുകയാണ് കേട്ടോ, എങ്ങോട്ട് പോകാനായിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുചിത്ര എഴുന്നേറ്റു. സുചിത്ര എഴുന്നേറ്റപ്പോൾ അനുഗ്രഹ കുറച്ച് സുന്ദരിയൊക്കെ ആയിട്ട് പതിവിൽ കവിഞ്ഞ് പുറത്തേക്ക് പോകാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ് കാണുന്നത്. ഇതെന്ത് പറ്റി ഇന്ന് എന്നിങ്ങനെ ചോദിച്ചു. ആ, നീ എഴുന്നേറ്റോ? അല്ല, സാധാരണ നീ എന്നെ എഴുന്നേൽക്കുമ്പോൾ വിളിക്കുന്നതാണല്ലോ, ഇന്നെന്താ വിളിക്കാതിരുന്നത്? അത് നിന്നെ ശല്യപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാ. അതെ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്, വിനോദ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിനോദോ? എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. അല്ല, നിൻ്റെ ഫ്രണ്ടാണോ വിനോദ്? അല്ല, അറിയാം. ആ, അറിയാം, അത്രയല്ലേ ഉള്ളൂ, ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സ് അല്ലേ. വിനോദ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെ ഇതിൽ മാത്രം ഒരുങ്ങുന്നത് എന്നിങ്ങനെ സുചിത്ര സംശയത്തോടെ ഇങ്ങനെ ചോദിക്കുക. അത് മറ്റൊന്നുമല്ല, അതെന്താ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, വിനോദിനോട് എന്താ നിനക്ക് എന്ന് സുചിത്ര ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വിനോദിനോട് പ്രണയം തന്നെയാണ്. അപ്പോൾ ഒരു കൂട്ടുകാരൻ വരുന്നതിന് ഇങ്ങനെ ഒരുങ്ങേണ്ട കാര്യമുണ്ടോ എന്ന് സുചിത്ര ചോദിക്കുന്നുണ്ട്. അപ്പോൾ വെറുമൊരു കൂട്ടുകാരനല്ല, എൻ്റെ ജീവിത പങ്കാളിയാകാൻ പോകുന്ന കൂട്ടുകാരനാണ്. അതുകൊണ്ട് ആണ് ഞാനിങ്ങനെ ഒരുങ്ങിയത്. അവന് എന്നിൽ ഇമ്പ്രസ് ആകണം, അതുപോലെ തന്നെ അവനെ ഞാൻ പ്രപ്പോസ് ചെയ്യാനും പോവുകയാണ് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാം. നിനക്ക് വല്ല ഇത് റിലേഷൻഷിപ്പ് വല്ലതും ഉണ്ടോ എന്നൊക്കെ സുചിത്രയോട് ഇങ്ങനെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ് സുചിത്ര. അപ്പം നമ്മുടെ വിനോദ് മാറിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന ആ പയ്യൻ അത് വിനോദാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണെങ്കിൽ വിനോദ് മാറിയിരിക്കുന്നു. ആ വിനോദ് ഒരു രസമില്ലാത്ത വിനോദ്. നമ്മുടെ പഴയ വിനോദമാണെങ്കിൽ നല്ല ജിമ്മ വിനോദ്, നല്ല നല്ല കിടിലം വിനോദമായിരുന്നു. വിനോദ് മാറുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? എന്തായാലും പഴയ വിനോദിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങി വരികയായിരുന്നല്ലേ. എന്തായാലും മാറുന്നത് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണ് എന്നും ഇഷ്ടമല്ല എങ്കിൽ ഇഷ്ടമല്ല എന്നും കമൻറ്റ് ചെയ്യാവോ? ഇനി നോ കമൻ്റ് ആണെങ്കിൽ നോ കമൻ്റ് എന്നൊന്നും കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.